ഹായ്, aneesh Adila വഴക്ക് ഇപ്പോൾ ലൈവിൽ കഴിഞ്ഞു. ആരുടെ ഭാഗത്താണ് ന്യായം, ആരാണ് ശരി? പ്രൊമോ കണ്ടപ്പോൾ അനീഷിനെ മനഃപൂർവ്വമായി ആദില ദ്രോഹിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ കണ്ടത്. നമ്മളെല്ലാവരും വീഡിയോ ചെയ്തിരുന്നു. പക്ഷെ ലൈവ് കണ്ടു കഴിഞ്ഞപ്പോൾ നമ്മുടെ അഭിപ്രായം മാറുന്നു എന്നുള്ളത് തന്നെയാണ്. ആദിലയ്ക്ക് biggboss ഗെയിം എന്താണ് എന്നറിയില്ല, അത് സത്യമായിട്ടുള്ള കാര്യമാണ്. biggboss കളിക്കാൻ ആദിലയ്ക്ക് അറിയില്ല, അവിടെ എങ്ങനെ നിൽക്കണം എന്നുള്ളത് ആദിലയ്ക്ക് അറിയില്ല, അത് വേറൊരു വശം. പക്ഷേ ഈ വഴക്കിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചൊരു കാര്യം, aneesh മനഃപൂർവ്വമായി തന്നെ ആദിലയെ ടാർഗറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. നമ്മൾ ഇതുവരെ മനസ്സിലാക്കിയത് ആദില അനീഷിനെ ടാർഗറ്റ് ചെയ്യുന്നു, ആദില മനഃപൂർവ്വമായി അനീഷിനെ ഇറിറ്റേറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. പക്ഷെ അങ്ങനെയല്ല സത്യം. സത്യമായിട്ടും ഞാൻ മനസ്സിലാക്കിയത് aneesh ആദിലയെയാണ് ആക്രമിക്കുന്നത്, എന്നിട്ട് aneesh പാവത്തെ പോലെ നിൽക്കുന്നു എന്നുള്ളത് തന്നെയാണ്. മനഃപൂർവ്വമായി തന്നെ ആദിലയെ ഇറിറ്റേറ്റ് ചെയ്യുകയാണ് ഈ പറയുന്ന aneesh. ഇന്ന് ലൈവ് കണ്ടു കഴിഞ്ഞാൽ കൃത്യമായി മനസ്സിലാവും. അതുപോലെ തന്നെ മുൻപ് എന്തൊക്കെയാണ് നടന്നത് എന്ന് ചിന്തിച്ചു കഴിഞ്ഞാലും കൃത്യമായി മനസ്സിലാവും. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ഇതേപോലെ ആദിലയോട് പാത്രം കഴുകി വെക്കാൻ aneesh ആവശ്യപ്പെടുന്നു. ആദില പറയുന്നു ഞാൻ വരാമെന്ന് പറയുന്നു. അപ്പോൾ aneesh നീ വന്നിട്ടേ ഞാൻ പോകൂ എന്ന് പറഞ്ഞ് വാശി പിടിച്ച് അവിടെ തന്നെ നിൽക്കുന്നു. ഏകദേശം ഒരു മണിക്കൂറോളം aneesh അവിടെ തന്നെ നിൽക്കുന്നു. ആദിലയും അതുപോലെ അവിടെ തന്നെ ഇരിക്കുന്നു. അപ്പോൾ അവിടെ ആരാണ് കുറ്റക്കാരൻ? അനീഷിന് പറഞ്ഞിട്ട് പൊക്കൂടെ, ആദില പാത്രം കഴുകണം, ഞാനാണ് ക്യാപ്റ്റൻ, അല്ലെങ്കിൽ കംപ്ലൈന്റ് ചെയ്യും എന്ന് പറഞ്ഞിട്ട് അനീഷിന് പോവാം. aneesh ചെയ്യുന്നില്ല, ആദിലയെ മനഃപൂർവ്വം ട്രിഗർ ചെയ്യുന്നു. അതുപോലെ തന്നെ രാത്രി ആദില പുറത്ത് കിടക്കുന്ന സമയത്ത് ഇപ്പോൾ anumol വിളിച്ചിട്ടായാലും നൂറ വിളിച്ചിട്ടായാലും aneesh ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വരുന്നു, ആദിലയെ വീണ്ടും ട്രിഗർ ചെയ്യുന്നു. ഇപ്പൊ രാത്രിയാണ്, ഞാൻ ഉറങ്ങുകയാണ് എന്ന് അനീഷിന് പറയാൻ പറ്റില്ലേ? പറ്റില്ല. അവിടെ ചെയ്തത് ആദിലയ്ക്ക് മുന്നിൽ വന്ന് പാത്രം കഴുകി വെക്കൂ, പാത്രം കഴുകി വെക്കൂ ആദില എന്ന് പറഞ്ഞ് അവിടെ നിന്ന് ആദിലയെ ട്രിഗർ ചെയ്യുന്നു. ഇപ്പോൾ ഇന്നലത്തെ വിഷയം എടുക്കാം. ഇന്നലെ ടാസ്കിന്റെ ഇടയിൽ സംഭവിച്ച വിഷയങ്ങൾ എടുക്കാം. അനീഷിന്റെ അവിടെയുള്ള ഫുൾ വെള്ളവും ആദില മറിച്ചു കളഞ്ഞു. എന്താണ് ശരിക്കും അവിടെ സംഭവിച്ചത്? ടാസ്കിന്റെ ഭാഗമായി നൂറ ഒരു ബോട്ടിൽ തട്ടിയിട്ടു. അതിന് പ്രതികാരം എന്ന വണ്ണം aneesh എന്താണ് ചെയ്തത്? അവിടെയുള്ള വെള്ളം നൂറയുടെ മേലെ കോരി ഒഴിക്കുകയാണ് ഉണ്ടായത്. അത് ചെയ്യാൻ പാടുണ്ടോ? അത് ശരിയായിട്ടുള്ള കാര്യമല്ല. ഒരാളുടെ ശരീരത്തിലേക്ക് വെള്ളം കോരി ഒഴിക്കുക എന്നുള്ളത് ശരിയായിട്ടുള്ളൊരു കാര്യമല്ല. അപ്പോഴാണ് ആദില അവിടെയുള്ള വെള്ളം മറിച്ചു കളഞ്ഞത്. അല്ലാതെ അനീഷിന്റെ മേലേക്ക് ഒഴിക്കുകയല്ല ചെയ്തത്, മറിച്ചു കളയുകയാണ് ചെയ്തത്. പിന്നീട് വലിയ വഴക്ക് നടക്കുന്നു. അവിടെ മനഃപൂർവ്വമായി തന്നെ നൂറയുടെ ചെവിയിൽ പോയി ചീപ്പ് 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 എന്ന് അനീഷാണ് വന്ന് പറയുന്നത്. കൃത്യമായി നമ്മൾക്ക് ലൈവിൽ കാണാം. നൂറയുടെ ചെവിയിൽ പോയി തന്നെയാണ് ഈ സംഭവങ്ങൾ പറയുന്നത്. അവിടെ നിങ്ങൾ ആരെങ്കിലും ആണെങ്കിൽ എങ്ങനെയാണ് പ്രതികരിക്കുക? തീർച്ചയായും മോന്തി കിട്ടുന്നു കൊടുക്കും അനീഷിന്റെ. അതങ്ങനെ തന്നെ ചെയ്യുകയുള്ളൂ. അവിടെ നൂറ അത്തരം രീതിയിൽ പ്രതികരിച്ചില്ല. അവിടെ ആദില വന്ന് അവർക്കിടയിൽ കൈവച്ച് കൊടുക്കുന്നു. അവിടെ ആദില കൃത്യമായി ഇടപെട്ടു. കാരണം അനീഷിന്റെ ഇറിറ്റേറ്റിംഗ് അത്രയ്ക്കും ഭീകരമാണ്. ഇന്ന് നടന്ന വഴക്ക് അവിടെ തീർച്ചയായും തെറ്റ് അനീഷിന്റെ ഭാഗത്ത് തന്നെയായിട്ടാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. ആദിലയ്ക്ക് ഗെയിം അറിയില്ല, അത് വേറെ കാര്യം. ആദില കൃത്യമായി പറയുന്നുണ്ട്, ഞാൻ വരാം ചേട്ടൻ പൊക്കോളൂ എന്ന് കൃത്യമായി പറയുന്നുണ്ട്. ആദില പാത്രം കഴുകൂ, ആദില വന്നിട്ടേ ഞാൻ പോകൂ എന്ന് പറഞ്ഞ് വാശി പിടിച്ച് അവിടെ നിൽക്കുകയാണ്. ആദിലയെ ട്രിഗർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതായത് അവിടെ ആരിരുന്നാലും അവർക്ക് ദേഷ്യം വരും. ഈ പറഞ്ഞ ഞാനായാലും നിങ്ങളായാലും ഒരാൾ നമ്മളുടെ ഫ്രണ്ടിൽ വന്ന് നമ്മളെ അങ്ങ് ഇറിറ്റേറ്റ് ചെയ്യുന്നു. ഈ ഗെയിം എങ്ങനെയാണ് എന്ന് മനസ്സിലാക്കി ആദിലയ്ക്ക് വേണമെങ്കിൽ സൈലന്റ് ആയിരിക്കാം. പക്ഷേ ആദില പൊട്ടിത്തെറിക്കുന്നു, അവിടെയുള്ള സാധനങ്ങളെല്ലാം വലിച്ചെറിയുന്നു. തീർച്ചയായും aneesh ഉദ്ദേശിക്കുന്നത് ഇത് തന്നെയാണ്. അപ്പോൾ നമ്മൾ ആദിലയെ മാത്രം കുറ്റം പറയേണ്ട ഒരു കാര്യമില്ല. aneesh നല്ല രീതിയിൽ തെറ്റ് ചെയ്യുന്നുണ്ട്.
അനീഷിന്റെ ലക്ഷ്യം തന്നെ ആദിലയെ തകർക്കുക എന്നുള്ളതാണ്. aneesh നല്ല രീതിയിൽ ആദിലയെ ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആദില തിരിച്ചും പ്രതികരിക്കുന്നത്. അപ്പോൾ ഒരാളെ മാത്രം നമുക്ക് ബ്ലെയിം ചെയ്ത് പറയാൻ പറ്റില്ല. ഇവിടെ അനീഷും തെറ്റുകാരൻ തന്നെയാണ്. അനീഷിന്റെ പ്രവൃത്തിയോട് നമുക്ക് ഒരു യോജിപ്പുമില്ല. അതുപോലെ തന്നെ ആദിലയുടെയും. ആദിലയ്ക്ക് ഗെയിം അറിയില്ല, അനീഷിന് ഗെയിം അറിയാം. ആ ഗെയിമിലൂടെ ആദിലയെ തകർക്കാനാണ് aneesh ശ്രമിക്കുന്നത്. അവിടെ ആരായാലും പ്രതികരിച്ചു പോവും. അത് സത്യമായിട്ടുള്ള കാര്യമാണ്. ഈ വിഷയത്തിൽ aneesh തെറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യം ഉറപ്പാണ്. ആദിലയെ മാത്രം കുറ്റം പറയാൻ പറ്റില്ല എന്നതും ഉറപ്പാണ്. പല ആൾക്കാർക്കും പല അഭിപ്രായമുണ്ടാകാം. aneesh ഫാൻസ് വന്ന് നമ്മളുടെ നെഞ്ചത്ത് കയറും എന്നും എനിക്കറിയാം. പക്ഷേ ഉള്ളത് പറയണമല്ലോ, ഇവിടെ aneesh ചെയ്തതും തെറ്റ് തന്നെയാണ്. കാരണം ഞാൻ രാവിലെ ഒരു വീഡിയോ ചെയ്തിരുന്നു, ആദില ചെയ്തത് തെറ്റാണ് എന്നുള്ളൊരു വീഡിയോ. തീർച്ചയായും അങ്ങനെ ആദില ചെയ്യാനുള്ള കാര്യം aneesh തന്നെയാണ്. അനീഷും തെറ്റുകാരൻ തന്നെയാണ്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നൊരു ബൈ ബൈ.